ഹായ്, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം പാർവതിയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് കൊറിയയിലെ ഒരു ജയിലിന്റെ നാല് ചുമരുകൾക്കുള്ളിലേക്കാണ്. അവിടെ മാന്ത്രികതയൊന്നുമില്ല, പക്ഷേ മാന്ത്രികതയെ വെല്ലുന്ന സ്നേഹവും കണ്ണുനീരും പിന്നെ ഒരു പിടി ചിരികളുമുണ്ട്. Miracle in Cell Number Seven എന്ന സിനിമയുടെ കഥയാണിത്. ചിലപ്പോ നിങ്ങളുടെ കണ്ണ് നിറയില്ലായിരിക്കും, പക്ഷേ ഹൃദയം നിറയും, അത്ര ഉറപ്പാണ്. അപ്പോ കേട്ടോളൂ. പണ്ട് പണ്ട്, അല്ല, അത്ര പണ്ടൊന്നുമല്ല, ഒരു സാധാരണ നഗരത്തിൽ ലീ യോങ് ഗു എന്നു പേരുള്ള ഒരാൾ. അദ്ദേഹത്തിന് നിറയെ സ്നേഹമായിരുന്നു. കാരണം അദ്ദേഹത്തിന് യേസൂൺ എന്നു പേരുള്ള ഒരു കൊച്ചു മകളുണ്ടായിരുന്നു. ഒരു പാവം കുട്ടി. കടയിൽ കളിപ്പാട്ടങ്ങൾ വിറ്റുകിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷത്തിൽ ജീവിക്കുകയായിരുന്നു അവർ. യേസൂനായിരുന്നു യോങ്കുവിന്റെ ലോകം, അവന്റെ പ്രകാശം, അവന്റെ പുഞ്ചിരി. അവളാണെങ്കിൽ അച്ഛന്റെ ഏറ്റവും വലിയ കൂട്ടുകാരിയും. ഓരോ ദിവസവും അവർ ചിരിച്ചും കളിച്ചും കഥകൾ പറഞ്ഞും അങ്ങനെ ജീവിച്ചു. പക്ഷേ സന്തോഷത്തിന് ഒരുപാട് ആയുസില്ലല്ലോ. ഒരു ദിവസം ആകാശം ഇടിഞ്ഞു വീഴുന്നതുപോലെ ഒരു സംഭവം നടന്നു. ഒരു ചെറിയ വഴക്ക്, ഒരു അപകടം. അവിചാരിതമായി യോങ്കു ഒരു കൊലക്കേസിൽ പ്രതിയാക്കപ്പെട്ടു. നിരപരാധിയാണെന്ന് പറയാൻ പോലും അയാൾക്കറിയില്ലായിരുന്നു. ലോകം മുഴുവൻ അയാൾക്കെതിരായി. ഒരു കൊലപാതകിയായി മുദ്രകുത്തി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് അയാളെ ജയിലിന്റെ കറുത്ത മതിലുകൾക്കുള്ളിലേക്ക് വലിച്ചെറിഞ്ഞു. കഥ ഇവിടെ തുടങ്ങുന്നേയുള്ളൂ. യോങ്കുവിനെ കൊണ്ടുവന്നത് സെൽ നമ്പർ സെവനിലേക്കാണോ. അവിടെ ഭീകരന്മാരായ ചില ക്രിമിനലുകളുണ്ടായിരുന്നു. വലിയ ഗുണ്ടകൾ, കള്ളന്മാർ. അവരെ കണ്ടാൽ ആരുമൊന്ന് പേടിക്കും. യോങ്കുവിനെ അവർക്കാദ്യം ഇഷ്ടപ്പെട്ടില്ല. ഓ, ഒരു പാവം, ബുദ്ധിമുട്ടുള്ളൊരു മനുഷ്യൻ എന്നു പറഞ്ഞ് പുച്ഛിച്ചു. പക്ഷേ എവിടെയാണോ സ്നേഹമുള്ളത് അവിടെ അത്ഭുതങ്ങളും സംഭവിക്കുമല്ലോ. ഒരു ദിവസം യോങ്കു സെല്ലിലെ പ്രധാനിയായ ഒരാളെ ഒരു അപകടത്തിൽ നിന്ന് രക്ഷിച്ചു. അതോടെ എല്ലാം മാറിമറിഞ്ഞു. സെല്ലിലെ കൂട്ടുകാർക്ക് യോങ്കുവിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അവന്റെ നിഷ്കളങ്കത, മകളോടുള്ള അവന്റെ സ്നേഹം അതവരെ ആകർഷിച്ചു. അവർ പതിയെ യോങ്കുവിന്റെ കഥകൾ കേട്ടു, അവന്റെ നിരപരാധിത്വം മനസ്സിലാക്കി. എന്താണെന്നറിയോ അവർ ചെയ്തത്? ഈ പാവം യോങ്കോവിന് അവന്റെ മോളില്ലാതെ പറ്റില്ലല്ലോ എന്ന് കരുതി അവരൊരു പ്ലാനിട്ടു. ജയിലിന്റെ കർശന നിയമങ്ങൾ കാറ്റിൽ പറത്തി ആ സെല്ലിലെ കൊടുംകുറ്റവാളികൾ എല്ലാവരും ചേർന്ന് ആറു വയസ്സുകാരി യേസൂണിനെ രഹസ്യമായി ജയിലിനുള്ളിലേക്ക് കൊണ്ടുവന്നു. ഒരു വലിയ പെട്ടിക്കുള്ളിലാണ് അവളെ കടത്തിയത്. എന്റെ പൊന്നോ, ജയിലിനുള്ളിൽ ഒരു കുട്ടിയോ? പിന്നെ പറയണ്ട, സെൽ നമ്പർ സെവൻ ഒരു പാട്ടുപെട്ടിയുടെ വീടായി മാറി. അച്ഛനും മകളും ഒന്നിച്ചു. ആ സെല്ലിലെ ഹാർഡ് കോർ ക്രിമിനലുകൾക്ക് മുന്നിൽ യേസുവിന് ഒരു നക്ഷത്രമായി മാറി. അവർ യേസുവിനെ പഠിപ്പിച്ചു, അവൾക്ക് കളിപ്പാട്ടങ്ങൾ കൊടുത്തു, അവൾക്ക് വേണ്ടി പാട്ടുകൾ പാടി. ഒരു ജയിലിൽ ഇങ്ങനെയും സംഭവിക്കുമെന്ന് ലോകം വിശ്വസിച്ചില്ല. ജയിലിന്റെ മതിലുകൾക്കുള്ളിൽ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു കൊച്ചു വീട് അവരുണ്ടാക്കി. ജയിൽ വാർഡൻ പോലും ഈ സ്നേഹത്തിനു മുന്നിൽ മൃദുല മനസ്കയായി. പക്ഷേ ആ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. വധശിക്ഷയുടെ വിധിക്ക് അധികം സമയം ബാക്കിയുണ്ടായിരുന്നില്ല.
യോങ്കുവിനെ രക്ഷിക്കാൻ സെല്ലിലെ കൂട്ടുകാർ പല വഴികളും നോക്കി. ഒരുമിച്ചവരൊരു പ്ലാൻ ഉണ്ടാക്കി. അവസാന നിമിഷം വരെ അവർ പരിശ്രമിച്ചു. പക്ഷേ പക്ഷേ വിധി അവരെ തോൽപ്പിച്ചു. ആ ദിവസമെത്തി. യോങ്കുവിനെ കൊണ്ടുപോകുന്നതിനു മുമ്പ് യേസൂണിനെ അവസാനമായി കണ്ട നിമിഷം, എന്റെ പൊന്നോ, ആ രംഗം കണ്ടാൽ ആരുടെ കണ്ണു നിറയും. അച്ഛാ, എന്നെ വിട്ടുപോകരുതേ എന്നു പറഞ്ഞ് മകൾ കരഞ്ഞപ്പോൾ ലോകം മുഴുവൻ അച്ഛന്റെയും മകളുടെയും വേദന കണ്ടു. അയാൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ അവന്റെ കണ്ണുകൾ ആകാശത്തോട് പോലും കരയുന്നുണ്ടായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. യേസൂൺ വളർന്നു വലുതായി. ഒരു നിയമവിദ്യാർത്ഥിനിയായി അവൾ വളർന്നു. ഒരു ലക്ഷ്യം മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ, തന്റെ അച്ഛൻ നിരപരാധിയാണെന്ന് ലോകത്തെ അറിയിക്കുക. അച്ഛന്റെ സ്നേഹവും സെൽ നമ്പർ സെവനിലെ കൂട്ടുകാരുടെ ഓർമ്മകളും അവൾക്ക് ശക്തി നൽകി. കോടതി മുറിയിൽ അവൾ അച്ഛനുവേണ്ടി വാദിച്ചു. നീതിക്കുവേണ്ടി, സ്നേഹത്തിനുവേണ്ടി ഒരു മകൾ നടത്തിയ പോരാട്ടമായിരുന്നു അത്. കണ്ടോ കൂട്ടുകാരെ, ഒരു ജയിലിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ പോലും സ്നേഹത്തിന് മായാജാലം കാണിക്കാൻ കഴിയും. ഒരു നിഷ്കളങ്കനായ മനുഷ്യന്റെ കഥ, സ്നേഹബന്ധങ്ങളുടെ ശക്തി, നീതിക്കു വേണ്ടിയുള്ള പോരാട്ടം, ഇതെല്ലാം Miracle in Cell Number Seven നമ്മളെ പഠിപ്പിക്കുന്നു. നിങ്ങളുടെ കണ്ണ് നിറയില്ലായിരിക്കും, പക്ഷെ ഹൃദയം നിറയും, അത്ര ഉറപ്പാണ്. അപ്പോ അടുത്ത കിടിലൻ കഥയുമായി അടുത്ത തവണ കാണാം. This is Parvathi signing off. Take care. Subscribe ചെയ്യാൻ മറക്കല്ലേ.